ദേളിയാ, സാലറി വന്നിട്ടുണ്ട്, വൈകിട്ട് കഴിക്കാൻ പോണം, വരണേ.
ഞാൻ ഇല്ല.
അത് എന്തിനാ വാടാ.
ഞാൻ ഇല്ല, ഞാൻ ഇല്ല. ഡേ, ഞാൻ ഇല്ലെന്ന്.
ആ ശരി, നീ ഉണ്ടാ?
ഞാൻ ഉണ്ട്. ഇന്ന് രാത്രി അവിടെ പോയി കുഴച്ചടിക്കണം നമുക്ക്.
പറഞ്ഞു.
ഏ എന്തോന്ന്?
നിനക്കൊന്ന് നിർബന്ധിച്ചുകൂടി?
എന്തിന്?
എടാ നീ വാടാ അങ്ങോട്ട് കഴിക്കാൻ.
ഞാൻ ഇല്ലടാ, നിങ്ങൾ പോയിട്ട് വാ.
ചോദിക്കണ്ടായിരുന്നു.
അല്ലെങ്കിൽ സീനില്ലടാ, ഞാൻ വരാം.
നീ വരണ്ട.
ഞാൻ വരാടാ.
വേണ്ട.
എടാ ഞാനും വരാന്ന്.
വേണ്ടെന്ന്.
നിർബന്ധിക്കണ്ടടാ.
നിർബന്ധിക്കുന്നില്ല, അതാണ് വേണ്ടെന്ന് പറഞ്ഞ.
എടാ ഒത്തി നിർത്തിണ്ടാ.
അശ്രേ, വൈകിട്ട് കുഞ്ഞുമ്മാടായിട്ട് ഇന്ന് കാർ എടുക്കണം, വരണേ.
ഞാൻ വരുന്നില്ലടാ.
അന്ത് ദേ വാടാ.
ഞാൻ വരുന്നില്ല. ഇല്ല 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 ഇല്ല, ഞാൻ വരുന്നില്ല.
ചോദിക്കണ്ടായിരുന്നു വീണ്ടും.
നീ ഒന്ന് നിർബന്ധിക്ക്.
നിർബന്ധിക്ക് നിർബന്ധിക്ക്.
ഏയ്, ഇവനാരെന്റെ മോനാ? ഇവനെ ചുമ്മാ ഞാൻ നിർബന്ധിക്കുക, എനിക്കൊന്നും വയ്യ.
പോലെ നിനക്കെന്താ ഇത്ര നിർബന്ധം? അവന് നമ്മളല്ലേ ഉള്ളു. നീ ഇങ്ങനെ എല്ലാത്തിനും കിടന്ന് നിർബന്ധം പിടിക്കുന്നത് നീ.
ആരാ അവൻ? തലയിൽ സൂര്യ ഉദിച്ചിറങ്ങി ഒരു പൂ വെച്ചെടുക്കുന്ന അവനാ മാസ്.